മനാർ പരുമലപ്പള്ളി പനയനാർക്കാവ് റോഡിലെ യാത്രാ ദുരിതത്തിന് പരിഹാരം കാണാൻ റോഡ് പുനർനിർമ്മിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു ചരിത്രപ്രസിദ്ധമായ പരുമലപ്പള്ളി പനയനാർക്കാവ് ദേവീക്ഷേത്രം എന്നീ ആരാധനാലയങ്ങളിലേക്കുള്ള പ്രധാന റോഡാണ് വർഷങ്ങളായി തകർന്നു കിടക്കുന്നത് പരുമലപ്പള്ളി പനയന്നാർക്കാവ് റോഡിലൂടെയുള്ള യാത്ര ദുരിതപൂർണമാകുന്നു രണ്ടര കിലോമീറ്ററോളം ദൂരം വരുന്ന ഈ റോഡിന്റെ ഭൂരിഭാഗവും പൊട്ടിപ്പൊളിഞ്ഞ് സഞ്ചാരയോഗ്യമല്ലാതെ കിടക്കുകയാണ് നിരവധി വാഹനങ്ങളും കാൽനടയാത്രക്കാരും വിദ്യാർത്ഥികളും മാനാർ ടൗണിലേക്കും മറ്റ് ആവശ്യങ്ങൾക്കും പോകാനും ആശ്രയിക്കുന്നത് ഈ റോഡാണ് മഴ ശക്തമാകുന്നതോടെ റോഡിലെ കുഴികളിൽ വെള്ളം നിറയുകയും ഇരുചക്ര വാഹനയാത്രക്കാരും കാൽനടയാത്രക്കാരും ഈ കുഴികളിൽ വീണ് അപകടമുണ്ടാകുന്നതും പതിവാണ് ിലംപ്രതി നൂറുകണക്കിന് വാഹനങ്ങളും വഴിയാത്രക്കാരും കടന്നുപോകുന്ന ഈ റോഡിൻ്റെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്ന് പലതവണ നാട്ടുകാർ ആവശ്യപ്പെട്ടിട്ടും അധികൃതർ വേണ്ട നടപടികൾ സ്വീകരിക്കുന്നില്ല ഈ റോഡിലൂടെ കടന്നുപോകാൻ കഴിയാത്ത തരത്തിൽ റോഡിന്റെ ഇരുവശങ്ങളിലും കാട് കയറി കിടക്കുന്നു അത്തരത്തിലുള്ള ഈ റോഡിൻ്റെ ശോച്യാവസ്ഥ അടിയന്തിരമായി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പരുമലയിലെ ഏറ്റവും വലിയ സാമൂഹിക സാംസ്കാരിക സംഘടനയായ റെഡ് സ്റ്റാറിൻ്റെ നേതൃത്വത്തിൽ പ്രക്ഷോഭം ആരംഭിക്കുന്നതിനുള്ള ശ്രമങ്ങളാണ് നടന്നു വരുന്നത് ബഹുജന പിന്തുണയോടെ അതിശക്തമായ ഉള്ള ശ്രമത്തിലാണ് ഈ റോഡിന്റെ ഇരുവശങ്ങളും കാടുകയറിക്കിടക്കുന്നതിനാൽ ഇഴജന്തുക്കളുടെയും തെരുവു നായ്ക്കളുടെയും ശല്യവും ഭീഷണി ഉയർത്തുന്നുണ്ട് ഇതിനാൽ ഭയപ്പാടിൽ മാത്രമേ ഈ വഴിയിലൂടെ യാത്ര ചെയ്യുവാൻ കഴിയുള്ളൂ കഴിഞ്ഞ പരുമല പെരുന്നാളിന് പള്ളിയിൽ നിന്നും പണം മുടക്കി റോഡിന്റെ തകർന്ന ഭാഗം താൽക്കാലികമായി നിർമ്മിക്കുകയും വശങ്ങളിലെ കാടുകൾ തെളിക്കുകയും ചെയ്തിരുന്നു എന്നാൽ വീണ്ടും റോഡ് കുണ്ടും കുഴിയുമായി ഇപ്പോൾ ഒരു തരത്തിലും യാത്ര ചെയ്യാൻ കഴിയാത്ത വിധത്തിൽ റോഡ് തകർന്ന നിലയിലാണ് ഗതാഗതം ദുഷ്കരമായ രീതിയിൽ തകർന്നു കിടക്കുന്ന പരുമലപ്പള്ളി പനയന്നാർക്കാവ് റോഡ് എത്രയും വേഗം ലോകോത്തര നിലവാരത്തിൽ പുനർനിർമ്മിക്കണമെന്നും അല്ലാത്തപക്ഷം പക്ഷം നാട്ടുകാരെ അണിനിരത്തി ശക്തമായ സമരം സംഘടിപ്പിക്കുമെന്നും റെഡ് സ്റ്റാർ കലാ സാംസ്കാരിക വേദി രക്ഷാധികാരി ഡൊമിനിക് ജോസഫ് അറിയിച്ചു ന്യൂസ് ബ്യൂറോ മാനാർ